ഇന്ന് നമ്മുടെ രാവിലെ മുതലുള്ള ഒരു വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല മഴയെന്ന്, മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും തന്നെ ചാറി ചാറി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മഴ പെയ്തിട്ടും കാര്യമൊന്നുമില്ല, നമുക്ക് വെള്ളമൊന്നും ആയിട്ടില്ല. പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. നമുക്കിപ്പോ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്ത ചെറിയ ചെറിയ ഓരോ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയതും കൊണ്ട് നല്ല ചെറിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതൊക്കെ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരും ചെയ്യാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ കഞ്ഞി വെച്ചതിന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കോവയ്ക്ക നുറുക്കുകയാണ് കേട്ടോ. മഴ പെയ്യും കൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ എന്താ നല്ല ഒരു ശക്തിയിൽ എന്താ കുറച്ച് നേരം മഴ പെയ്യണില്ല കേട്ടോ. അതും കൊണ്ട് നമ്മുടെ കിണറ്റില് വെള്ളമൊന്നും ആയിട്ടില്ല. നാല് ദിവസമായി പൈപ്പിൽ വെള്ളം വന്നിട്ട്. നീച്ചപ്പം മുതലുള്ളത് എടുക്കണം എന്ന് വിചാരിച്ചപ്പോ ഇങ്ങനെ മഴ പെയ്തും കൊണ്ട് ആർക്കും നീക്കാൻ വയ്യ, എല്ലാവർക്കും നീക്കാൻ ഭയങ്കര മടി. കാരണം നമ്മുടെ ചുട്ട് പൊള്ളുന്ന ചൂട് കഴിഞ്ഞിട്ട് നല്ലൊരു മഴ കിട്ടുമ്പോ എല്ലാവർക്കും, മക്കൾക്കാണെന്ന് വെച്ചാലും വലിയവർക്കൊക്കെയാന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷല്ലേ. അപ്പോ എന്താ എല്ലാവരും കുറച്ചൊക്കെ വൈകിട്ടാണ് കേട്ടോ നീച്ചത്. ഇന്ന് പലഹാരമൊന്നുമില്ല, ഇന്ന് കഞ്ഞിയാണ് കേട്ടോ. രാവിലെ വെള്ളച്ചോറ് കുറച്ചുണ്ട്, അപ്പോൾ എന്താ പിന്നെ ചോറും വെച്ചിട്ടുണ്ട്. രാവിലെ കഞ്ഞിയും ഉപ്പേരിയൊക്കെയാന്ന് വെച്ചാൽ ചൂട് കഞ്ഞി ഉപ്പേരി ഒരച്ചാറോ അല്ലെങ്കിൽ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ എന്താ വേണ്ടല്ലേ. ചൂലെടുത്തിട്ട് വരട്ടെ കേട്ടോ. നീ പൈപ്പ് വെള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, പുഴയത്തെ വെള്ളമായതും കൊണ്ടേ ചളിയൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉമ്മറൊക്കെ കിടക്കണ കണ്ട. പപ്പൂ പപ്പിയേ, ഈ ഡ്രം അധികം വെച്ചിരുന്നത് അവിടെ എന്താണെന്നറിയോ, നമ്മുടെ പപ്പുവിന്റെ കൂട്ടിക്ക് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ വെക്കട്ടെ. ഇവിടെ വെച്ചിട്ട് ചാക്കിട്ട് അടച്ചു വെച്ചാലേ നമുക്ക് ഇവിടുന്നാണല്ലേ വെള്ളം തിരുമ്പാനും കാര്യങ്ങൾക്കൊക്കെ വെള്ളം വേണ്ടത്. പപ്പുവിനൊക്കെ നല്ല തണുപ്പായില്ലേ.
നമുക്ക് രണ്ട് പൈപ്പുണ്ട്. അവിടെ ഒരു പൈപ്പുണ്ട്, ഉമ്മറത്തൊരു പൈപ്പുണ്ട്, ഇവിടെ ഒരു പൈപ്പുണ്ട് കേട്ടോ പുതിയ വീടിന്. പക്ഷെ നമ്മൾ പുതിയ വീട്ടിൻ്റെ ഉപയോഗിക്കാറേ ഇല്ല. എന്താ ചിലപ്പോ പൈസ ഉപയോഗിക്കാണ്ട് തന്നെ നമുക്ക് പൈസ വരും കേട്ടോ. ഒക്കെപ്പാടെ നൂറ്റി മുപ്പത്തഞ്ച് രൂപ എടുത്താലും എടുത്തില്ലെങ്കിലൊക്കെ വരും. ഓ ഇവിടുന്ന് ഇങ്ങനെ കോരി എടുക്കാൻ സൗകര്യമല്ലേ. അപ്പൊ അവിടുന്ന് കുറച്ച് കുട്ടികൾ വെള്ളം അപ്പുറത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൈപ്പ് വെച്ചത് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി പൈപ്പാണ് കേട്ടോ. കാണിച്ചു തരാം. ഇതാ കണ്ടോ അവരുടെ പൈപ്പ് വെക്കല്. അണ്ണാച്ചിമാരാണ് കേട്ടോ വന്നിട്ട് വെച്ചത്. അവര് വെച്ചപ്പോ വെക്കണ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇത് ആ കിണറിന് അങ്ങനെ ചുറ്റിയിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അവര് അവരുടെ സൗകര്യത്തിന് ഇവിടെ വന്നിട്ട് വെച്ചിട്ട് പോയി. കണ്ടോ പൈപ്പൊക്കെ പൊട്ടിയിട്ട് വാഴ വന്നു അതിന്റെ ഇടയിൽ കൂടെ. അപ്പൊ അത് പൊട്ടുകയും ചെയ്തു. ഇനി നമ്മൾ എന്തായാലും വീടിന്റെ പണികളൊക്കെ നോക്കുമ്പോഴല്ലേ ഇതെടുത്ത് ശരിയാക്കാൻ പറ്റുള്ളൂ. പൈപ്പിന്റെ ഇപ്പുറത്തെ സൈഡാ പൊട്ടി പറഞ്ഞു വെച്ചാല് നമുക്ക് എന്തായാലും വെള്ളം എടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഈ സൈഡ് പൊട്ടിയത് കൊണ്ട് നമുക്ക് വെള്ളം എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഭാഗമാണോ പറഞ്ഞു വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എന്നിട്ട് പൈപ്പിന്ന് പൈപ്പില്ലാത്തത് കൊണ്ട് ഡയറക്റ്റ് നമ്മളിതാ വലിയൊരു ടാങ്ക് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ വീട് പണിക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഇല്ലാണ്ട് അങ്ങനെ വാങ്ങിയതാണ്. ആ ടാങ്കിൽ നമ്മൾ നിറച്ചേക്കും, ഡ്രമ്മിൽ നിറച്ചേക്കും. പിന്നെ കുറേ പാത്രങ്ങളുണ്ട്, പഴയ ഫ്രിഡ്ജ് അതിൻ്റെ എന്താ ഓട്ടയൊക്കെ കളഞ്ഞ് അതിലും വെള്ളം നിറച്ചേക്കും. ഒരു ദിവസവും രണ്ട് ദിവസത്തിന്റെ പകു ഒന്നര ദിവസമൊക്കെ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞാൽ വെള്ളമില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ടണ്ടടയും തടയും വെള്ളം നിന്നു. ഈ പൈപ്പ് കുറച്ചും കൂടി എന്താ ഇങ്ങോട്ട് വരേണ്ടതല്ലേ, അപ്പൊ അതും കൊണ്ട് വെള്ളം നിന്നു. അപ്പുറത്ത് വെള്ളം ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും അവിടുന്ന് കോ കോരി തന്നെ ചെയ്യണം. കോരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. നമ്മളിങ്ങനെ ശീലിച്ചിട്ട് കോരിയ എടുക്കുക എന്നൊക്കെ ശീലിച്ചിട്ട് അങ്ങനെ തന്നെ വായിൽ വരുന്നുള്ളൂ. ഛേ, നല്ലൊരു പണിയായി ഇപ്പത്. വിടണോ? പൊക്കോ. ആ നിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ എവിടെ പോയി നിക്കണത്? ഏ നീ വല്ലാത്ത സാധനം ആയിക്കോ നീ. അപ്പിയേ. ഓ ആ ഇപ്പൊ കൊടുക്കാറട്ടമ്മ. വെള്ളത്തിന്റെ ശക്തി കുറയുന്നുണ്ട്. ഇനി ഉച്ച വരെ അത് നിറയണ വരെ ഇങ്ങനെ വെള്ളം പിടിക്കേണ്ടി വരും കേട്ടോ. കാരണം കണ്ണീര് പോലെയല്ലേ വെള്ളം വരുന്നത്. പക്ഷെ എങ്ങനെയെങ്കിലും വെള്ളം വന്നാ മതി. നമ്മളിനി വീഡിയോ എടുത്ത് നിൽക്കണില്ല കേട്ടോ. വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോ ഇവിടെ വെള്ളം നിൽക്കുമ്പോഴേക്കും വെള്ളം എല്ലാറ്റിലും വെള്ളം നിറയ്ക്കട്ടെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയുള്ള വിശേഷങ്ങൾ പിന്നെ കാണാം. അയ്യോ അയ്യോ, മുല്ലപ്പൂ വെച്ചേക്കണുണ്ടോ കുട്ടി?
ചക്ക വേണ്ട.
മുല്ലപ്പൂ വെച്ചേക്കണുണ്ടോ പൊന്നൂശി?
ഇഷ്ടം.
അതാ അതാ ആ വല്യമ്മ വെറുതെ തോർത്തൂലേ. മുല്ലപ്പൂ നിന്റെ മകന് വെച്ച് കൊടുത്തിട്ട് കണ്ടോ കളയുന്നത്?
എന്റെ കുട്ടിക്ക് മുല്ലപ്പൂ വെച്ചിട്ട് അവിടെ ഇന്നലെ പറഞ്ഞതാ കുട്ടിക്ക് ചെവി ചൂടി കൊടുക്കുന്നത് പെണ്ണല്ലേ.
ഇതാണ്ട്, ഇതാണ്ട്.
പെൺകുട്ടികൾ മാത്രമേ മുല്ലപ്പൂ വെക്കാൻ പാടുള്ളൂ എന്നുണ്ടോടി പെണ്ണേ?
ചെറുപ്പത്തിലൊക്കെ വെച്ച് ആൺകുട്ടികൾ വെക്കും കുഞ്ഞിതാകുമ്പോ.
കിച്ചു കിച്ചു ചെറുതാവുമ്പോ അവൻ എന്തൊരു മുടിയായിരുന്നു വെച്ചിട്ടാ. കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയേക്കാണ്. എന്താ ഇത് കൂടെ ഒരു ചെറിയൊരു മഴ എന്തെങ്കിലും ചാറല് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം മഴ മഴ പെയ്യുന്ന കറണ്ട് പോകും. അച്ഛനൊന്ന് ചാട്, കയറിയാട്ട് ചാട്.
എന്ത്? ആ കയ്യിക്ക് അമ്മ.
ഞാനെന്ത് ഞാൻ പറഞ്ഞില്ല. ഓ ഓ ഓ
എന്ത്?
പൊന്നൂസ് ചാട്, ദാ
വായ വായ ഇതാ ചാടി ചാടിക്ക ചാടിക്ക.
പൊന്നൂസ് ചാട്.
അയ്യേ, ഓ പൊണ്ണൊക്കെ ചാടി മറിഞ്ഞു. അമ്മ അമ്മ ചാടമ്മ.
ഏ അയ്യോ എനിക്കറിയില്ല മുത്തേ,
അയ്യ ചാടാമ്മക്ക് അറിയാം.
തലയും കുത്തി വീണാ.
ഞാൻ തലയും കുത്തി വീണാലേ എന്നെ നോക്കാൻ ആരുമില്ല. ഏ നിങ്ങൾക്കൊക്കെ നോക്കാൻ വയ്ക്കോ? വീണ ആരും വീഴാതിരിക്കട്ടെ. എൻ്റെ അമ്മോ ഈ ചക്കട മാടല് പെറുക്കി പെറുക്കി കളഞ്ഞ് കളഞ്ഞ് ഞാനൊരു വിധായി. ചക്ക കഴിഞ്ഞൂലേ മോ? എവിടേക്കാ വന്നപ്പോ? അതെ ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ അത് ശരിയാ. നമ്മ
അവിടെ ഉണ്ട്.
അമ്മയും അനിയേട്ടനും ആശുപത്രിക്ക് പോവാണ് കേട്ടോ. അമ്മയുടെ കാലില് കുറച്ച് ദിവസമായിട്ട് ചെറിയ നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒക്കെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ അവര് അമ്മയും അമ്മയും അമ്മൂമ്പാടെ പോയിരുന്നു. അപ്പൊ അവിടെ പോയപ്പോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒന്നും മരുന്നില്ല. ഇവിടെ പ്രൈവറ്റിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞിട്ടേ നീരും ഒക്കെ ഉണ്ടല്ലോ. അതിനേക്കാളും വലിയ പ്രശ്നമാണ് കേട്ടോ നമുക്ക് കുടിക്കാനും കൂടി കിണറ്റിൽ വെള്ളമില്ല. വെള്ളം കിണറ്റിലില്ല, പൈപ്പിലില്ല, അടുത്ത വീട്ടിൽ നിന്നാണ് ഇപ്പൊ വെള്ളം കൊണ്ടുവരണത്. അതുകൊണ്ട് ഈ കുടത്തിലൊക്കെ അല്ലേ അരി കഴുകുമ്പോഴൊക്കെ സുകന്യ എന്താ ഒരു തുള്ളി പോവരുതേ പറഞ്ഞിട്ടാണ് അരി കഴുകുക. ഇങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴും നേരത്തെ ആവേണ്ടതാണ് കേട്ടോ. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കനാലിൽ കുറേ ദിവസം വെള്ളം വിട്ടില്ലേ, അതും കൊണ്ട് വഴുകിയിട്ടാണ് വെള്ളം കമ്മിയായത്. ഞാൻ നാളെ വിറക് വലിച്ചു കൂട്ടിയതാട്ടോ. അപ്പൊ കമ്പികളെ
സോറി നീ വീട്ടിൽ ഞങ്ങൾക്ക് പറ്റില്ല.
ഈ പട്ട മക്കളെ ഇതാ വിറകാരുടെ ഉള്ളിൽ കൊണ്ടുപോയി ഇടുവോ? ഞാൻ കൊണ്ടുപോയി വെട്ടി വെട്ടി തരാം.
കൊണ്ടിടുവാന്ന്.
ചെരുപ്പ് ചെരുപ്പ് എത്രയാണ്? ഒമ്പത്.
മാറുണ്ണി അവിടെ ഇല്ല.
കുഞ്ഞുണ്ണിക്ക് മാത്രം അറിയുള്ളൂ അത് ചെയ്യാൻ. കണ്ടോ, ഇവരൊക്കെ വെറുതെ കളിച്ചോണ്ടിരിക്കുക.
വാ നിന്റെ ഓട്ടം
അവർ ചെയ്യടി, വെട്ടണല്ലേ ഉള്ളു അമ്മ.
കുഞ്ഞുണ്ണി ഉണ്ടോ കൊണ്ടുവച്ചു.
അവിടുന്ന് തുടങ്ങാലേ.
പറ്റില്ല. അല്ലേ അല്ലേ
എടാ അവിടെ അല്ലേ, അവിടുത്തെ ആലല്ലേ അവിടെ
ഇതന്നെ മഴയിട്ട് മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞു കേട്ടോ.
അവിടെ. ഇന്ന് മഴയല്ല തോന്നണു അല്ലേ?
ഇന്ന് രാത്രിയിലായിരിക്കും. അമ്മ അച്ചു അമ്മ ഫോൺ എടുത്ത് വീഡിയോ എടുക്കല്ലേ. വാ, ഇനി ചോറ് വേവണ വരെ നമുക്ക് സമയമുണ്ട് കേട്ടോ. ഇനി കോഴികൾക്ക് തിന്നാൻ കൊടുക്കണം. വിറക് മഴക്കാലത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല പറഞ്ഞു. കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് പോക്ക് ഒക്കെ പാടായിട്ട് സമയത്ത് ചോറും കൂട്ടാനൊന്നും ആവില്ല.
കാലത്ത് കൊണ്ടിടാൻ പറഞ്ഞു. എവിടെ ഇത് കൊണ്ടിടുന്നു? ഇവിടെ അല്ല, ഇങ്ങോട്ട് കാണിച്ചു തരാം.
ഒക്കെ കൊണ്ടിടും.
കൊണ്ടിട്ടു. അമ്മ റസ്കൂട്ടി,
റസ്ക് കുട്ടിയോ?
റസ്കിന്റെ കുട്ടി എന്റെ ഫുള്ള് റസ്കാണ്.
മാറു പൊന്നോ, മാറു പൊന്നോ.
പോണത്ത് ഇവിടെ വാ. ഏയ്
ഇതിനെ നമുക്ക് ഈ പട്ടത്തണ്ട് ചകിരിയൊക്കെ ഇഷ്ടം പോലെ കിട്ടുട്ടോ നമ്മള് അപ്പുറത്തെ വീട്ടിൽ നിന്ന്. എന്താ ഇനി കുറച്ച് വിറകുകള് അവിടെ വെട്ടിപ്പൊളിക്കാണ്ട്. അപ്പൊ വെട്ടിപ്പൊളിക്കുന്ന മെഷീൻ കൊണ്ടുവരാച്ചാലേ സുഖമായിട്ട് വേഗം വെട്ടിപ്പൊളിക്കാലോ. ആദ്യമൊക്കെ ആൾക്കാർ തന്നെയാണ് വെട്ടിപ്പൊളിച്ചിരുന്നത്. ഇപ്പൊ അങ്ങനെ ആരും വിറക് വെട്ടാനായിട്ട് ആരും വരുന്നില്ല. ആദ്യം മഴ സമയം ആവുമ്പോഴേക്കും ഇങ്ങനെ വിറക് വെട്ടാനൊക്കെ ആൾക്കാർ വരും കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സ്ഥലം കണ്ടിട്ടേ എല്ലാവരും പറയാ കാട് പ്രദേശമാണെന്ന്. കണ്ടോ നമ്മുടെ വീടിന്റെ ബേക്കില്
എന്താ
എന്താ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മുന്നേ തടച്ചോ, ഫുള്ള് വെള്ളാണ് കേട്ടോ.
ഫുള്ളും കൊണ്ടുപോകണമ്മ.
ഉം ഇത് കൊണ്ടുപോയിട്ട് ഇതാ അവിടെ കൊണ്ടിട്ടാ മതി, വെള്ളം അവിടെ ഇതാ അവിടേക്ക്.
കണ്ടോ, മാങ്ങയൊക്കെ ചാതിയുടെ തിന്നാണ്.
ആ അപ്പൊ ഓരോന്നോരോന്നോ ഇത് രണ്ടെണ്ണം കൊണ്ടിട്. ഇത് വിറകാരെ കൊണ്ടിടാൻ പറ്റും. ഉം ഇതാ ഇതും കൂടി കൊണ്ടിട്ടാ മതി മതി. ഇനി നാളെ ഇതാക്കാം. ഓ നിങ്ങളൊക്കെ ഇതേപോലെ വിറകൊക്കെ ഉണ്ടാക്കി വെച്ചോ മഴക്കാലത്തേക്കുള്ളത്? നമ്മളിപ്രാവശ്യം വഴുകി പോയിട്ടോ, അതിൻ്റെയൊക്കെ നല്ല ബുദ്ധിമുട്ടുകൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ അനുഭവിക്കും. അനുഭവിക്കാതെ എവിടെ പോവാൻ പറഞ്ഞ പോലെ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ചെയ്യേണ്ട സമയത്ത് ചെയ്യുമ്പോഴേ ഒരു സമാധാനമാണ് കേട്ടോ. ഇനി നല്ലൊരു മഴ പെയ്താലും നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ എന്ന് പറയാം. മറ്റേത് അങ്ങനെയല്ലല്ലോ, നല്ല മഴ പെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഗ്യാസ് പറഞ്ഞ കുക്കറിൽ ഗ്യാസിലും നമുക്ക് ഈ രണ്ട് നേരമൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേ എന്തായാലും ബുദ്ധിമുട്ടാവും. നോക്കി നോക്കി കാട്ടുന്നത് നിന്റെ മകൻ.
എന്താ എന്താ ചെയ്യണത്? വലിക്ക് അതിൽ കടങ്ങിരിക്കേ.
ഇവിടെ ഇവിടെ നോക്കി നോക്കി. എടാ ഉണ്ണി, അമ്മയ്ക്ക് വലിക്കാൻ പറ്റില്ല.
ആ പിന്നെ എടുത്ത് വലിച്ചു തരൂ. അതാ
ഞാനിപ്പോ എന്താ ചെയ്യണത്?
എടാ നിന്റെ ചന്തി കയറിട്ടോ എഴുന്നേറ്റോ.
അതാ നനഞ്ഞ അട്ടയ്ക്ക് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടേക്കണു. ഇവിടേക്ക് മരത്തിലേ ഇങ്ങനെ വെച്ചാലേ മഴവെള്ളം വീണാ നാളെ വെയിലൊന്ന് തട്ടിക്കഴിഞ്ഞാ വെയിലത്തിടാലോ. കുറച്ചീശെ കുറച്ചീശെ വെട്ടല്ലേ നടക്കുള്ളൂ. ഒന്നിച്ചൊക്കെ വെട്ടിക്കഴിഞ്ഞാ ചിലപ്പോ നമ്മള് എന്തുണ്ണി അമ്മ വീട് കാണാത്ത രീതിയിൽ എടുക്കാൻ പറ്റുമോ? നമ്മളേ എല്ലാതും ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരോടത്ത് കുപ്പിച്ചാരി വെച്ചാ മഴ പെയ്യുമ്പോ ആ വെള്ളം ഒലിച്ചു പോവല്ലോ. ഏ ഓ ആ ഒന്നും കൂടി അങ്ങനെ ചെയ്യണില്ല. അപ്പുറത്ത് കൂടെ ഒക്കെ ഉണ്ട് അല്ലേ പട്ട. അതാ
എന്താ
നമ്മുടെ ആ ഭാഗത്ത് കൂടെ ഫുള്ളും ഇതാ കഴിഞ്ഞ പ്രാവശ്യം കാറ്റ് വീശിയപ്പോ വീണ മരങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗം ഫുള്ളും ഉണ്ട്. പക്ഷെ നമ്മളാരും വിറകിന് പോയിട്ടില്ല. അത് കനാലുകാരുടെ വിറകല്ലേ. അപ്പൊ ഇനി എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് വിറകിന് പോയിട്ടില്ല കേട്ടോ. ചൂന്റെ കലാപരിപാടിയാണ് കേട്ടോ അത്. കണ്ടോ, ഫീസറിന്റെ ഉള്ളില് വെള്ളം തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അതില് മുല്ലപ്പൂ ഇട്ട് വെച്ചാണ്. കണ്ടോ, അത് നല്ല രസമുണ്ട് കേട്ടോ കാണാന്. അച്ചുട്ടി ആരാ മോള്?
അത് യൂട്യൂബിൽ കണ്ടാ മതി, ഞാൻ നേരെ കിട്ടും.
എന്തേ?
ഇത് യൂട്യൂബിലുള്ളതാണ്.
അതെ, ആ ഇതൊക്കെ എപ്പ നിങ്ങൾ ചെയ്തു?
ആ ഇത് മുഖത്ത് വെച്ചോ, നല്ല ഇതാ.
ഏ ഏയ് വേണ്ട, അമ്മയ്ക്ക് വേണ്ട. മുല്ലപ്പൂ പറിക്ക്, നിങ്ങൾ മൊട്ടുകൾ പറിക്ക്.
അത് വിരിയട്ടെ ചിലരില്ലേ
വിരിയട്ടെ, രാത്രിയല്ലേ വിരിയൂ.
നാളെ വിരിയാനുള്ളത് ഒരേ സൈസാ പണി.
ഞാൻ കയ്യും കാലൊക്കെ ഒന്ന് കഴുകി.
ചെറിയ ചെറുതാണ്.
മുട്ട് പറിക്കണ്ട, മുട്ട് പറിക്കണ്ട.
ഏ പറിക്കരുത് പറിക്കരുത്, അവനത് കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്.
ആ മുട്ടുകൾ പറിക്കാറുണ്ട് കേട്ടോ. രണ്ട് ഇനി മുല്ലപ്പൂ ഉണ്ടായി കഴിഞ്ഞാൽ ചെക്ക് തൊയ്രം ഉണ്ടാവില്ല കേട്ടോ. അമ്മാ കോർക്ക് അമ്മാ കോർക്ക് പറഞ്ഞു. സുകന്യക്ക് മുല്ലപ്പൂ കോർക്കാൻ അറിയൂല, എനിക്കാണ് പറഞ്ഞ തൊയിരം ഉണ്ടാവില്ല മുല്ലപ്പൂ കോർക്ക്. എന്നിട്ടോ അമ്മേ പൂ വെക്കൂല.
എന്നിട്ട് വെക്കൂല.
ഇന്ന് ഇന്ന് രാവിലെ മുല്ലപ്പൂവ് ഞാൻ കൂട്ടാൻ വെക്കണതിന്റെ ഇടയിൽ വന്നിട്ട് അമ്മ മുല്ലപ്പൂ കോർത്ത് കെട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കോർത്ത് കൊടുത്തു കേട്ടോ.
ഞാൻ വെക്കും. നീ എന്താ ചെയ്യണത്? ഞാൻ
കോർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പൊന്നൂസിനെ കൊടുത്തിരുന്നു. എന്താ രണ്ടാൾ എന്റെ മെക്കിട്ട് കേറുന്നത്? അയ്യേ കുഞ്ഞുണ്ണി അടി കിട്ടുട്ടോ.
എന്താ പൊന്നോ ഞാൻ നിനക്ക്
അയ്യോ ഇന്ന രണ്ടാളും പാടെ ഇങ്ങോട്ട് തിന്നാണി.
താ താ താ
ആർക്ക് കുഞ്ഞുണ്ണിക്ക് ആരെ ഇഷ്ടം? ഈ അമ്മേനെ ഇഷ്ടം, ഈ അമ്മേനെ ഇഷ്ടം. ഇന്നല്ല ഇന്നല്ല കൈ മാറ്റി പോ പോ അച്ചുട്ടി വാടി. അമ്മടെ അമ്മടെ കുട്ടിക്ക് അമ്മന്ന് മുട്ടായി വാങ്ങി തരാട്ടോ,
പൊന്നാ
ആ ആ
ചോക്ലേറ്റ് വാങ്ങി തരാട്ടോ. അതാ നിന്റെ മകൻ നോക്ക് മണ്ണില്. അയ്യയ്യയ്യേ പോയി കൈ കൊടുക്ക്.
മാറ് മാറ് മാറ്, കയ്യിലിട്ട്.
അടുത്തടുത്ത് അടുത്തത് അടുത്തെടുക്ക്.
കുട്ടികൾ മണ്ണപ്പം ചുട്ട് കളിക്കണേ. എന്റെ മേത്തേക്ക് തരണ്ട. ദാ
അയ്യേ, അതിനെ കുളിപ്പിച്ചെടുത്ത.
അയ്യേ അത് മേത്തും തേച്ചോ.
എടി കുളിപ്പിച്ചിട്ട് വാ.
വാ, നമുക്ക് മേലെ വാ.
മണ്ണ് സോപ്പായിട്ട് ഉപയോഗിക്കാം.
ഏ മണ്ണ് അല്ല മുട്ടി, മണ്ണിലും ചളിയിലൊക്കെ മക്കള് കളിക്കണം, അതറിയോ?
മണ്ണ് സോപ്പായിട്ട് ഉപയോഗിക്കാം.
എന്നാലാണ് കുട്ടികൾക്ക് പ്രതിരോധ ശേഷിയും കാര്യങ്ങളൊക്കെ വരണ്ടേ.
മണ്ണ് കളിച്ചാൽ പ്രതിരോധ ശേഷി വരിക.
പിന്നെന്താ, പണ്ടുള്ള ആൾക്കാർ പാടത്തും പറമ്പത്തിലൊക്കെ പണിയെടുത്തിട്ടല്ലേ ജീവിച്ചിരുന്നത് അല്ലേ? അവർക്ക് അധികം അസുഖങ്ങൾ ഉണ്ടായിരുന്നോ? നമ്മളെ പോലെ ഇപ്പൊ എല്ലാ സൗകര്യങ്ങളായപ്പോ കണ്ടില്ലേ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് പറഞ്ഞ പോലെ എന്തൊക്കെ സൂക്കേടുകളാ. എന്താ നേരത്തെ കൂടെ കേറിക്കണ്?
വയർ വിശപ്പ് പോയിട്ടുണ്ടാവേ.
ഏ
ഉണ്ടമുല്ലാണ്
കോഴിക്ക് തിന്നാൻ കൊടുക്കടി വേണേ.
ഉണ്ടമുല്ലാണ്. അതുകൊണ്ട് അതില് നാളെ ബിരിയാണി അതൊന്നും അറിയില്ല, വൈകുന്നേരം ആയാലും.
ഏ നമ്മക്കിനി വഴി ഉണ്ടാക്കാറില്ലേ?
മറ്റേ മുല്ലാണ് പറഞ്ഞത്, അഞ്ചുള്ള മുല്ലാണ്.
ഏ കേട് വന്നിരുന്നോ? ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ലേ? ഞാൻ എന്താ കൊടുത്തതന്നെ പത്ത് മണി കഴിഞ്ഞു. പത്ത് ഒമ്പതേ കാലൊക്കെ കഴി ആ പത്ത് മണിയൊക്കെ ആവാറായപ്പോഴാണ്. ഇന്നലെ പേരും മഴയായിരുന്നു ഇവിടെ. പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
പാൽപ്പായസമൊക്കെ നമ്മുടെ ഇപ്പൊ വന്ന സംഭവങ്ങളല്ലേ, ഇടിച്ചു പിഴിഞ്ഞ പായസല്ലേ നല്ലത്. ഇന്നലെ ഉച്ചക്ക് മൂന്നേകാലായപ്പോ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ പറഞ്ഞ പോലെ ആയിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. കൊറേ നേരം എന്താ ചെയ്യണ്ടെന്ന് അറിയാണ്ട് കരച്ചില് വരുമായിരുന്നു. ഏ അപ്പൊ ഒരു പാട്ട് പാടിക്കാ. ഒന്ന്
കാക്ക കാക്ക പാട്ടോടിയൊക്കെ
ഇല്ല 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 ഇല്ല. ഓ എന്ത്? അയ്യോ എന്റെ മൈക്ക് പിടിച്ചേ, എന്റെ മൈക്ക് പിടിച്ചേ. രാത്രി ഓരോ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞല്ലേ ഒരൊറ്റ കരച്ചിലാ, ഒരു കരച്ചിലാണ്, നമുക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. എന്നിട്ട് പിന്നെ അവന്റെ കരച്ചിലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ ഉറങ്ങുകയും ചെയ്യും, നമ്മുടെ ഉറക്കം പോവുകയും ചെയ്യും.
കേട്ട
ആ ഒറ്റ കരച്ചിലാ. അപ്പൊ അമ്മ വീട്ടിൽ പാപ്പ ആയിട്ട് വന്നാ സുകന്യയെ വിളിക്ക്, സുകന്യനെ വിളിക്ക്. എടി പേരെ പഠിക്കുന്ന ചോറ് ഊറ്റട്ടെ.
അതെ, ഞങ്ങക്ക് കുഞ്ഞാച്ചിനെ നൂഡിൽസ് മേടിക്കാൻ പറയാ.
ആ നൂഡിൽസ് ഉണ്ടംപൊരി വാങ്ങാൻ പറ. ഈ ചോറ് വെച്ച് എന്താ ചെയ്യാ?
നമുക്ക് നാളെ
നമുക്ക് രണ്ടും പാടെ കഴിക്കുക, രണ്ടും പാടെ കഴിക്കുക.
ഏ നൂഡിൽസ് അതും പാടെ കഴിക്കാം.
നാളെ കഴിക്കാം.
മേമയ്ക്ക് എന്തെങ്കിലും തിന്നാനിങ്ങനെ തോന്നുന്നുണ്ടാവും.
പിന്നെ
മേമയുടെ മേ നോക്കിയൊക്കെ ഞങ്ങളുടെ തമ്മിലുള്ള ഉയര വ്യത്യാസം കണ്ടോ? എന്റെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ ഇത്രയുണ്ട്, അവള് ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത്ര കീഴിലുള്ള ചെരുപ്പ് വാങ്ങിയിട്ടൊക്കെയാണ്. ആ ചെരുപ്പ് ഇടുമ്പല്ലേ കുറച്ച് നേരം നടക്കുമ്പോ ചെരുപ്പ് ഇങ്ങനെ
ചെരിഞ്ഞു പോണു.
ഇങ്ങനെ
ഇടുമ്പോ എങ്ങനെ നടന്നിട്ട് അപ്പൊ ഇതെന്തൊരു കാല് വളയണ് കാല് വളയണ്, എന്താ ചെരുപ്പ് ഇത്ര ഉയരമുള്ള സാധനത്തിൽ നിന്ന് നമ്മുടെ കാലിങ്ങനെ വെക്കുമ്പോ ഇങ്ങനെയല്ലേ. അപ്പൊ സ്റ്റെപ്പ് കേറുമ്പോഴൊക്കെ എന്താ ഇങ്ങനെ മറിയണേ, കാലിങ്ങനെ മടന്തി മടന്തി പോടും. ആ വെള്ള ഉയരം കണ്ടിട്ടല്ലേ ഞങ്ങള് കല്യാണം കഴിച്ചത്. ഇനി ഉയരം കൂട്ടാൻ പറ്റുമോ?
നമുക്ക് കാലിൽ കുറച്ച് കമ്പി കെട്ടി.
അല്ല, ചെരുപ്പില് കമ്പി ഇങ്ങനെ കുത്തി വെക്കില്ല വീഴല്.
പണ്ട് അങ്ങനെയല്ല, എങ്ങനെ പറയാ, ദേഷ്യം വന്നാൽ നമ്മുടെ അമ്മമാര് പറയില്ലേ, എന്താ എന്താ നമ്മൾ പറയില്ലേ, ആ നിങ്ങൾ നോക്കിയിട്ടില്ല, അമ്മമാര് പറയുമോ നിങ്ങൾ നോക്കിയിട്ടില്ല. അപ്പൊ അമ്മ പറയില്ലേ കൊല്ലത്തിന്റെ ആലയിൽ കൊണ്ടുപോയിട്ട് തലിച്ചു നീട്ടിയതാണോ ചോദിക്കട്ടോ.
തലി തീട്ടി എന്താ
എന്തെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞ ഒന്നും ഉണ്ടാക്കി തരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പ എന്താ പറയുന്നറിയോ, ആ കൊല്ലന്റെ ആലയിൽ കൊണ്ടുപോയിട്ടേ തച്ചു നീട്ടിയതാണ്, അതുകൊണ്ടാണ് നീ ഇത്ര പെട്ടെന്ന് വളർന്നത് പറയും. അതേപോലെ പിന്നെ ഒരു വർത്താനം ഉണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ പങ്കിട്ട് കൊടുക്കുമ്പോൾ ഏട്ടന്മാർക്ക് കൂടുതലും ഉമ്മക്ക് കുറവാകുമ്പോൾ അതിക്ക് മാത്രം നമ്മൾ നോക്കൂ, നമ്മുടെ കിണ്ണത്തേക്ക് നമ്മൾ നോക്കില്ല. എന്നിട്ട് പറയും അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഏട്ടനോടാ ഇഷ്ടം.
അയ്യോ, ഇത് മഞ്ഞപ്പൊടി.
അത് ഇവിടെയുണ്ട്. ഇവിടെ അമ്മും അച്ഛനും കിച്ചും അങ്ങനെ തന്നെയാണ്. ചിലപ്പോ അബദ്ധവശാല് നമ്മുടെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും ഒരു കുറച്ച് ഇതായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഞങ്ങളെ ഇഷ്ടല്ല, അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ട് ആ അവനെയാണ് ഇഷ്ടം, അവനെ ഇഷ്ടമുള്ളൂ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുക.
അവനെയാണ് ഇഷ്ടം, അവനെ മാത്രമേ ഇഷ്ടമുള്ളൂ.
അപ്പൊ ഞാൻ പറയേ, ആ ഒരാളെ തവിട് കൊടുത്ത് വാങ്ങിയതാണ്, ഒരാളെ ഒരാളെ പേപ്പറിന്ന് വെട്ടിയെടുത്തതാണ്.
ഒരാളെ പേപ്പറിന് മേടിച്ച എന്താ
ആ അങ്ങനെ പറയും നമ്മള്.
എന്ത്
അങ്ങനെയല്ല, കുട്ടികൾ ഇങ്ങനെ പറയുമ്പോ നമ്മള് തമാശക്ക് അങ്ങനെ പറഞ്ഞു കേട്ടോ.
എന്ത് തരുന്നേ?
ഇതാ നോക്ക്, ഇനി
ഇത് മഞ്ഞ മഞ്ഞ മഞ്ഞല്ല, മ- മല്ലിപ്പൊടിയാണ്. ഇതെന്ത് മിക്കി മിക്കി വേണോ?
നമ്മുടെ സാമ്പാർ, ഇന്നത്തെ സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ, ഇന്ന്
എന്തിനീ
മഴ ചാറുണ്ടോ?
ചെറുതായിട്ട് ഇന്നത്തെ സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മത്തൻ കൊണ്ട് സാമ്പാർ വെച്ചേക്കണത് കേട്ടോ.
മത്തനും പിന്നെന്താ ഉള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ വെണ്ടയ്ക്ക, പിന്നെ മുരിങ്ങക്കായ മുരിങ്ങക്കായ.
മത്തനും എന്താ, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി മത്തനും വെണ്ട വെണ്ടയ്ക്കയും എന്താ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഇന്നത്തെ സാമ്പാർ നന്നായിട്ടില്ലേ? നല്ല മണമൊക്കെ ആയിട്ട്. ഞാൻ എന്തായാലും ആ സാ
ഇഡ്ഡലിക്ക് സാമ്പാർ വെക്കണ പോലെ ഉണ്ട്, ഇഡ്ഡലി സാമ്പാർ പോലെ ഉണ്ട്.
എന്താ അപ്പൊ ഇങ്ങനത്തെ സാമ്പാർ വെക്കുന്ന വീഡിയോ എടുക്കാട്ടോ.
അടുത്തുണ്ട്.
ഏ ഇല്ല, മത്തൻ കൊണ്ട് സാമ്പാർ വെച്ചിട്ടില്ല.
ഉണ്ട്.
ഉണ്ടോ?
മത്തൻ കറി ഉണ്ട്. അത് മല്ലിപ്പൊടി ഇതൊക്കെ കണ്ണു നീറൂടാ.
അച്ഛല്ലാണ്ടല്ലേ. ഓ ചോറ് ഇത് കുറുവരിയാണ്. എത്ര നേരമായി ഇത് അടുപ്പത്തിട്ടിട്ട്.
സത്യം.
ഏ
അമ്മ പോയപ്പോ അമ്മ പോയി കുറച്ച് ഇതുവരെ ആയിട്ടില്ല.
അമ്മേനെ ആശുപത്രി കൊണ്ടുപോയി കൊണ്ടുവന്നു.
ആ അപ്പൊ തന്നെ അമ്മ
അലർജി അത്ര കേട്ടോ. ഇവിടെ എനിക്കും അമ്മയ്ക്കും ഏട്ടനൊക്കെ അലർജിയാണ്. മാറാല തട്ടിയാല് പൊടി അടിച്ചാലൊക്കെ ഉണ്ടാവും. എനിക്ക് പട്ട നാള് പട്ട വലിച്ചു കൊണ്ടുവന്നിട്ട് കണ്ടില്ലേ ഫുള്ള്.
എന്നാ ഉപ്പ് ഉപ്പ്
നമ്മളെന്നിട്ട് കണ്ണിന്റെ ഡോക്ടറെ കൊണ്ടേ കാണിച്ചപ്പോൾ ഡോക്ടർ അതാ പറഞ്ഞത്, അലർജി കൂടിയിട്ടാണെന്നാ പറഞ്ഞത്.
ഇതാ ഉപ്പ് ഉപ്പ് നല്ല ഉപ്പ്.
ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുഞ്ഞുണ്ണി അതിലെത്ര സോപ്പ് ഉണ്ടെന്ന് പറയേ.
അതാ.
ഇനിയിപ്പോ മഴയെന്ന് വെച്ചാല് ഒന്ന് നനഞ്ഞാലും അത്ര വലിയ പ്രശ്നം തോന്നില്ല. പനി പിടിക്കും, അത് ശ്രദ്ധിക്കണം. പിന്നെ എന്താ എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മള് എന്താ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വീഡിയോ വിശേഷങ്ങൾ ഇടാവുന്ന കുറേ ഭാഗങ്ങൾ ഇതിൽ പോയിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ എന്താ പറഞ്ഞു വെച്ചാൽ ചെറിയ ആശുപത്രി തിരക്കും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് നല്ലൊരു എന്തെങ്കിലും പറയുക, മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് നമ്മൾ പോണത്. സന്തോഷം, നല്ലൊരു സന്തോഷമായിരുന്നില്ലേ നമുക്ക് രണ്ടു ദിവസം മുമ്പേ നമ്മൾക്കൊരു ലക്ഷമായി. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സങ്കടവും എല്ലാതും നമ്മൾ തരണം ചെയ്ത് പോവുക തന്നെ വേണം. പക്ഷെ എന്നാലും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ വയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.